സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ പ്ലാറ്റ്ഫോമുകളിൽ പ്രൊമോഷനുകൾക്കും പരസ്യ വീഡിയോകൾക്കും നിയന്ത്രണം. ഇൻഫ്ലുവൻസർമാർ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ പണം വാങ്ങിയോ സൗജന്യമായോ പരസ്യം ചെയ്യണമെങ്കിൽ പോലും അഡ്വർടൈസർ പെർമിറ്റ് എടുക്കണമെന്ന് യുഎഇ മീഡിയ കൗൺസിൽ. 3 മാസത്തിനകം നിയമം നിലവിൽ വരും. അഡ്വർടൈസർ പെർമിറ്റ് ആദ്യത്തെ 3 വർഷത്തിന് സൗജന്യമായി അനുവദിക്കും. താമസക്കാർക്കും പൗരന്മാർക്കും ഒരു വർഷത്തെ കാലാവധിയുള്ള അഡ്വർടൈസർ പെർമിറ്റാണ് ലഭിക്കുക.
مادي لازم تطلع تصريح.
تقدرون تسجلون الحين على موقع الشركة وتحجزون وحدتكم.
ولو كنتوا تشتغلون مجال التسويق العقاري لازم يكون عندكم تصريح من الجهة المختصة.
സന്ദർശകരായ ഇൻഫ്ലുവൻസർമാർക്ക് 3 മാസത്തെ കാലാവധിയുള്ള പെർമിറ്റും ലഭിക്കും. പെർമിറ്റ് എടുക്കുന്നവർക്ക് കുറഞ്ഞത് 18 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് ട്രേഡ് ലൈസൻസും എടുത്തിരിക്കണം. യുഎഇയിലെ അംഗീകൃത ഏജൻസികളിൽ നിന്ന് അഡ്വർടൈസർ ലൈസൻസ് നേടാം. കൂടാതെ www.uaemc.gov.ae എന്ന വെബ്സൈറ്റിൽ കയറിയും പെർമിറ്റ് എടുക്കാം. ചില വിഭാഗക്കാരെ പെർമിറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സ്വന്തം ഉൽപ്പന്നമോ സർവീസോ സ്വന്തമായ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പരസ്യം ചെയ്യുന്നവർക്ക് പെർമിറ്റിന്റെ ആവശ്യമില്ല. പെർമിറ്റില്ലാതെ ഓൺലൈനിൽ ഏതെങ്കിലും പരസ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത നടപടിയാണ് ഉണ്ടാവുക. തടവ് ശിക്ഷയും പിഴയും കണ്ടുകെട്ടലുമടക്കമുള്ള നടപടികൾ എടുക്കുമെന്നും യുഎഇ മീഡിയ കൗൺസിൽ അറിയിച്ചു.